വീട് ഷിഫ്റ്റിംഗ് എന്ന് പറയണ കാര്യേ അത്ര ഈസി ആയിട്ടുള്ള പരിപാടിയൊന്നുമല്ല എൻ്റെ മക്കളെ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ രണ്ട് വീട് അപ്പുറത്തുനിന്നാണ് ഈ സാധനങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് വരുന്നതേ. എൻ്റെ പോക്ക് കണ്ടില്ലേ, ഇടിക്കാൻ പോണ പോലെ. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു മൽപ്പിടുത്തത്തിന് തയ്യാറായിട്ടുള്ള മാനസികാവസ്ഥ സെറ്റ് ചെയ്തിട്ടാണ് പോണതേ, അല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. അതിലൊരു ട്വിസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ മേലത്തെ പോർഷനിലാന്നേ താമസിക്കണത്. അത് കാരണം ഇറങ്ങുക കയറുക ഇറങ്ങുക കയറുക, ഒരാഴ്ചയായിട്ട് ഇപ്പം ഇതുമ്മലാണ് നിൽക്കണത്. മടി കൂടുതലാവണതേ ചില സമയത്തൊക്കെ നല്ലതാട്ടാ. കാരണം ഞാൻ കണ്ടില്ലേ, അർബാനയിലാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. കുറച്ച് ദിവസമായിട്ട് എൻ്റെ സ്വന്തം വണ്ടിയാണ് ഈ അർബാനാട്ടാ. അതാകുമ്പോൾ പിന്നെ ലൈസൻസിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, പെട്രോളും അടിക്കണ്ട. വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് രണ്ട് ഡോറുണ്ട് കേട്ടോ. അതിലൊരെണ്ണം അടുക്കളയിലേക്കുള്ള ഡോറാണ്. അതുകൊണ്ട് എൻ്റെ സ്വന്തം വണ്ടിയായിട്ടുള്ള അർബാന അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിക്കുക ഇത്രയധികം സാധനങ്ങളൊക്കെ വാടക വീട്ടിലേക്ക് ഞങ്ങൾ കയറ്റിയെന്ന്, അതും മേലത്തെ പോർഷനിലേക്ക്. എന്തോരോ സാധനങ്ങൾ എടുത്തുണ്ടെന്നാലും സംഭവം തീരണില്ല എൻ്റെ പൊന്നോ. ദൂരത്തുനിന്ന് വല്ലയിടത്തുനിന്നായിരുന്നെങ്കിൽ വല്ല കൊറിയർ സർവീസുകാരെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. ഇതിപ്പോൾ അതും പറ്റില്ല. എന്തായാലും സംഭവം ഒരു വഴിക്കായിട്ട്. ഈ സിങ്കിൻ്റെ അടിയിലത്തെ പൈപ്പിൻ്റെ കണക്ഷൻ കൊടുത്തത് രണ്ടു ദിവസം മുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൈപ്പിൻ്റെ ഉള്ളിൽ ചെറിയ ഗമ്മുണ്ടായിരുന്ന കാരണം എന്താണെന്നറിയില്ല, ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സ്മിത്തേട്ടൻ തന്നെയായിരുന്നു അത് കണക്ട് ചെയ്തത്. അപ്പോൾ സ്മിത്തേട്ടൻ തന്നെ അത് ഊരിയിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സിങ്കിൻ്റെ അടിയിൽ നിന്ന് വെള്ളം ലീക്കാവുക, മോട്ടർ കംപ്ലൈൻ്റ് ആവുക, ടാങ്കിലേക്ക് വെള്ളം കയറാതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മൂപ്പരാശാൻ തന്നെ ഡീൽ ചെയ്യും. സിങ്കിൻ്റെ അടിയിൽ നിന്നൊക്കെ വെള്ളം ലീക്കായി കഴിഞ്ഞാൽ ഞാൻ ഉടനെ സ്മിത്തേട്ടനൊരു നോട്ടാ, ഉം ഇതെന്താ ഇങ്ങനെയൊക്കെയാണോ കണക്ട് ചെയ്യുക, അങ്ങനെ ഒരു രീതിയിൽ കേട്ടോ. മോട്ടർ കംപ്ലൈൻ്റ് ആയി, വെള്ളം കയറിയിട്ടില്ലല്ലോ, എത്ര നേരമായി, അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു മാനസികാവസ്ഥ. അതൊക്കെ മൂപ്പര ഡ്യൂട്ടി ആണല്ലോ എന്നുള്ള രീതിയിലാണ്. പാവം അത് ഓടിപ്പോയിട്ട് അതൊക്കെ റെഡിയാക്കി തരും. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എന്നെയാണ് പുള്ളിക്കാരൻ സഹായിയായിട്ട് വെച്ചേക്കണേ. ഇതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ അടിപൊട്ടും, ചീത്ത പറയും, ഓടിപ്പിക്കും, അതൊക്കെ നാച്ചുറലായിട്ട് സൈഡിൽ കൂടെ നടക്കും കേട്ടോ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എൻ്റെയും കൂടി ആവശ്യമാകുമ്പോൾ ഞാനത് മൈൻഡ് ചെയ്യാണ്ട് മിണ്ടാണ്ട് അവിടെ ഇരുന്ന് കേൾക്കും. ചിലപ്പോൾ ഞാനും അങ്ങോട്ട് നല്ല രീതിക്ക് പറയും. പുള്ളിക്കാരനെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാനൊന്നും ആൾക്കറിയില്ല, അല്ലെങ്കിൽ അത് ഇന്നതാണ് സംഭവം എന്നൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ മണ്ടത്തരത്തിൻ്റെ ആളായതുകൊണ്ട് അവിടെ ചെന്നിരുന്ന് ഇതെന്താ അതെന്താ അയ്യോ ഇതെങ്ങനെയാണോ ചെയ്യേണ്ടേ അങ്ങനെയൊക്കെ ചോദിച്ചു കളയും. പുള്ളിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. പിന്നെ മതിയല്ലോ, അടിപൊട്ടാൻ വേറെ എവിടേക്കും പോണ്ട, ആളാൾക്ക് തോന്നുന്നതൊക്കെ എന്നെ വിളിച്ച് ചീത്തയും പറയും. പിന്നത്തെ കാര്യം പുള്ളിയുടെ പോക്കാ, പിന്നെ ഞാനും തിരിച്ച് നല്ല മറുപടി കൊടുക്കും. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് കുളിര് കോരണ്ട. ഇപ്രാവശ്യം ഞങ്ങൾ അടിയുണ്ടാക്കിയില്ല കേട്ടാ. വളരെ ഡീസൻ്റായിട്ട് വളരെ സ്നേഹമായിട്ട് എനർജറ്റിക്കായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പണികളൊക്കെ അവസാനിപ്പിച്ചു. ഇതിനേക്കാൾ കോമഡിയാണ് ഞങ്ങൾ നാല് പേരും കൂടെ ഒരുമിച്ച് നിന്ന് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ സ്മിത്തേട്ടന് ഭയങ്കര നിർബന്ധമാണ് കുട്ടികളെല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം, ചെയ്യണം. അപ്പം നമ്മൾ എന്തൊരു പണി ചെയ്യുകയാണെങ്കിലും അവരെയും കൂടെ വിളിക്കണം, അവരത് അറിയണം എന്നുള്ളത് പുള്ളിക്ക് ഭയങ്കര നിർബന്ധമാണ്. അപ്പം ഞങ്ങൾ നാലാളും കൂടിയിട്ടൊരു പണി ചെയ്യുകയാണെങ്കിലോ ചിരിച്ചിരിച്ച് മണ്ണപ്പും. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും മെയിൻ പണിക്കാരാ.
ആർക്കും അസിസ്റ്റന്റ് ആവാൻ വേണ്ടി താല്പര്യമില്ല. അപ്പം ഞങ്ങളാണെങ്കിൽ കുട്ടികളെ അസിസ്റ്റന്റുമാരായിട്ടാണ് കരുതുന്നത്. പക്ഷെ അവർ നമ്മളെക്കാളും മേലെയാണ്. അവരാണ് മെയിൻ പണിക്കാരെന്നുള്ള രീതിയിലാണ് അവർ ഡീൽ ചെയ്യുക. പിന്നെ പറയണ്ട കൂട്ടത്തല്ല അവിടെ. ഇപ്പം ഞങ്ങൾ ഈ പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് രണ്ടെണ്ണം സ്കൂളിലായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട് വരേണ്ട നേരായിട്ടുണ്ട്. ഒരാഴ്ചയായിട്ട് നമ്മൾ ഈ വീട്ടിലെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വാടക വീട് ഒഴിവാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലസ് ആ വാടക വീട് ക്ലീൻ ചെയ്ത് കൊടുക്കും വേണമല്ലോ. നമ്മൾ റെന്റിന് താമസിക്കുന്ന വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. അവിടുത്തെ ഹൗസ് ഓണറെ വൈഫൊക്കെ ആയിട്ടാണെങ്കിലും ഞാൻ ഭയങ്കര സ്നേഹത്തിലായി. അവർ ഈ പറഞ്ഞ പോലെ എൻ്റെ അമ്മേരൊക്കെ പോലെയാ എല്ലാ കാര്യങ്ങളും നമ്മളെ ചെയ്തു തരാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ഓൾറെഡി രണ്ട് പെൺകുട്ടികളായതുകൊണ്ടാണോ എന്നറിയില്ല, എന്നോട് അവർക്ക് ഒത്തിരി സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വീട് മാറണേല് ഇത്തയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്ര നാൾ ഒന്നായിട്ടിരിക്കുകയായിരുന്നില്ലേ, ഇപ്പം നിങ്ങൾ സെപ്പറേറ്റ് ആവല്ലേ എന്നുള്ളൊരു വിഷമമാണ് ആൾക്ക്. സംഭവം ആളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങളുണ്ട്, അതുകൊണ്ട് വലിയ സീനില്ല. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് സിങ്ക് വാങ്ങാൻ പോയത് കേട്ടോ. സിങ്ക് വാങ്ങാൻ പോയപ്പോൾ ഞാൻ സ്മിത്തേട്ടൻ്റെ അടുത്ത് പറഞ്ഞതാ, ഒറ്റ സിങ്ക് നല്ല വലുത് വിശാലമായൊരു സാധനം വാങ്ങിച്ചാൽ മതിയെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു പോരാ, രണ്ടെണ്ണം വേണം. ഞാൻ പാത്രം തേച്ച് തരുമ്പോൾ നീ കഴുകണം, അല്ലെങ്കിൽ നീ കഴുകുമ്പോൾ ഞാൻ തേച്ച് തരും. ശ്ശേ, രണ്ടും ഒന്നാണല്ലോ. ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അതന്നെ ആ സംഭവം. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സിങ്ക് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഞാനും വിചാരിച്ചു ശരിയാ, ഞാൻ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പിള്ളേർ വന്നിട്ട് അത് ഇതെന്നൊക്കെ പറയുമ്പോൾ എനിക്കും ദേഷ്യം വരും. അപ്പം ശരി ആയിക്കോട്ടെ, രണ്ടെണ്ണം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഷോ കിച്ചൺ പിന്നെ വർക്ക് ഏരിയ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കിച്ചൺ ഒരുപാട് പർപ്പസോട് കൂടിയിട്ട് ഒറ്റയടിക്ക് ചെയ്തേക്കണ ഒരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതൽ സമയവും ഈ കിച്ചൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ കുറേ കാര്യങ്ങൾ കിച്ചണുമായിട്ട് ഡിപ്പെൻഡിങ് ആയിട്ടിരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ സെപ്പറേറ്റ് ഇട്ട് തരാം കേട്ടോ. മിക്കതും എൻ്റെ ഐഡിയാസൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, എങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരമായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീടിനെ കുറിച്ചുള്ള അപ്ഡേഷൻ ആയിട്ടുള്ള വീഡിയോസ് ഇടാ എന്ന് പറഞ്ഞത് കേട്ടോ. ഇത് ഡബിൾ സിങ്ക് ആണെന്ന് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ കത്തിയൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു സ്പേസും വരുന്നുണ്ട്. പ്ലസ് വേസ്റ്റേജും ഒക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ സ്മിത്തേട്ടൻ എന്ത് ചെയ്തു, അതന്നെ സെലക്ട് ചെയ്ത് വാങ്ങുകയും ചെയ്തു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി കിടന്ന് കഷ്ടപ്പാട് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാലെണ്ണത്തിനും കണക്ഷൻ വേണം. നാലിൻ്റെ വേസ്റ്റേജും പുറത്തേക്ക് പോകണം. അപ്പം നാല് ഹോള് സെറ്റ് ചെയ്യണ്ടേ, അതാണ് പ്രശ്നം. അവസാനം പിന്നെ ഞങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. ഈ കത്തീരും വേസ്റ്റ് ബോക്സിൻ്റെയും കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ വേസ്റ്റ് പാത്രത്തിൽ നമുക്കധികം വെള്ളമൊന്നും വരില്ലല്ലോ, നമ്മൾ വേസ്റ്റ് മാത്രം ഇടല്ലേ. പിന്നെ അതിലൊരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് ഉണ്ട്, അതങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് കളയാനും പറ്റും. അത് കാരണം അത് വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ രണ്ട് സിങ്ങിൻ്റെ വേസ്റ്റ് വെള്ളം പോകാനുള്ള കണക്ഷൻ മാത്രമായിട്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണ് കേട്ടോ. കുറച്ച് നേരത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ റിസൾട്ടിൽ എത്തിച്ചേർന്നത്. ഇതൊക്കെ ചെയ്യാനായിട്ട് ഇത്രയും കഷ്ടപ്പാടുണ്ട് എന്നുള്ളത് പുള്ളി അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ആ പൈപ്പിൻ്റെ ലെങ്ത്ത്, അതിൻ്റെ റൗണ്ട്, ഇതിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം വന്നാൽ തന്നെ വെള്ളം പൈപ്പിൻ്റെ പുറത്തു കൂടെ ലീക്കാവും. അപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ പ്ലംബർമാരെയൊക്കെ വിളിച്ച് നല്ല ചീത്ത പറയണത്.
ഏതൊരു ജോലിക്കും അതിൻ്റേതായ ഒരു മാന്യതയൊക്കെ ഉണ്ട് കേട്ടോ. വൈറ്റ് കോളർ ജോബുകൾ മാത്രം ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടെ കുട്ടികളെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ജോലി ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഒരു പ്ലംബർക്കും ആളുടേതായ ഒരുപാട് ഐഡിയാസ് വേണം. എന്നാൽ മാത്രമേ നമ്മുടെ വീടിൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നന്നായി നടക്കുള്ളൂ. ഇപ്പോൾ ഇതിലെന്തോരം പൈപ്പ് വേണം, ഇതിനെത്ര ലെങ്ത്ത് വേണം, ഇതിൽ വരുന്ന ഓരോ ജോയിൻറ്റുകൾ എന്തോരം വേണം, അത് മോട്ടറിൻ്റെ കണക്ഷൻ തൊട്ട് ടാങ്ക് വരെ എവിടം വരെ വേണം, ഓരോ റൂമുകളിലേക്കും വെള്ളം കടക്കുമ്പോൾ അതിൻ്റെ പൈപ്പിന് വേണ്ട കണക്ഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു പ്ലംബർക്ക് ഒരു ധാരണ വേണം. അതൊരു ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. എഞ്ചിനീയറുടെ അണ്ടറിലല്ലാണ്ട് വർക്ക് ചെയ്യണ ഇഷ്ടം പോലെ പ്ലംബർമാരുണ്ട് കേട്ടോ. അവർക്ക് കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് ഈ കണക്ഷൻ കൊടുക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഈ പ്ലംബറിൻ്റെ പണി ചെയ്യാന്ന് പറയണത്. കാരണം അതിലിഷ്ടംപോലെ അഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അത് എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് വരും. പക്ഷേ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരാൾക്ക് മാത്രമേ അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ നമ്മുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യുമ്പോൾ ഇത് വളരെ മോശം ജോലിയാണെന്നും മറ്റുള്ളതൊക്കെ നല്ല സൂപ്പർ ജോലിയാണെന്നുള്ള രീതിയിലാണ് നമ്മൾ അവരെ ട്രെയിൻ ചെയ്യുക കേട്ടോ. എല്ലാവരും ഒരേ ആറ്റിറ്റ്യൂഡും ഒരേപോലെയുള്ള ആൾക്കാരല്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇരിക്കുന്ന ആൾ കേട്ടോ. ഗൾഫിലെ ഒരു പത്ത് വർഷം നല്ല രീതിക്ക് നല്ല വൈറ്റ് കോളർ ജോബ് ചെയ്തിരുന്ന ഒരാളാണ് കേട്ടോ ഈ വന്ന് ഇവിടെ വന്ന് കുത്തിരിക്കുന്നത്. പുള്ളിക്കാരന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അത് ഇത് മാത്രമല്ല, എല്ലാവർക്കും. മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. നമ്മളെപ്പോഴും മറ്റുള്ളവരെന്ത് പറയും, എന്ത് ചിന്തിക്കും, അവരെ മുന്നിൽ ഇൻസൾട്ടിങ് ആവില്ലേ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ഇന്നതാണെന്ന് പറയാനായിട്ട് എനിക്ക് വിഷമമുണ്ടാവില്ലേ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ കേട്ടോ. എൻ്റെ ഇഷ്ടം എന്താണ്, എനിക്കിത് ചെയ്യാനാണ് ഇഷ്ടം എന്നുള്ളത് ഉറപ്പിച്ച് പറയാനും ചെയ്യാനും തയ്യാറാവുന്ന ആളുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണത് ഇഷ്ടപ്പെട്ടത് എനിക്കെന്തായാലും ഭയങ്കര ഉപകാരമായി. അത് കാരണം എൻ്റെ കാര്യങ്ങൾ മുഴുവനും നല്ല ഈസി ആയിട്ട് സുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നടക്കൂട്ടോ. പുള്ളിയുടെ അഭിപ്രായത്തിൽ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ച് ചെയ്യിപ്പിക്കണത് ശരിയല്ല. ഒരു ബൾബ് പോലും ഇടാൻ അറിയാത്ത ആൾക്കാരുണ്ട്, അതൊന്നും ശരിയല്ല. ഒരു പൈപ്പിൻ്റെ കണക്ഷൻ കൊടുക്കാൻ അറിയാത്ത ആൾക്കാരുണ്ട്, അതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റണം. ഒരു വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണം. വലിയ വർക്കുകൾ വരികയാണെങ്കിൽ മാത്രമേ പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ കുറേ റൂൾസ് ആളുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കുക എന്നൊക്കെ പറയണത് ആൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് സംഭവം ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഏകദേശം ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹാവൂ, എന്തേലും ആവട്ടെ, അവിടെ നിന്ന് എണീറ്റു. അപ്പോൾ ഏകദേശമൊക്കെ പണി തീർന്നു തുടങ്ങി തോന്നുന്നു. ദാ ഇപ്പം ഇതാണ് നമ്മുടെ കണക്ഷൻ്റെ ഒരു ലെവല് കിടക്കണത് കേട്ടോ. ദേ പിന്നെ വന്നിരുന്നേക്കണു. ഞാൻ വിചാരിച്ചു ഈ പരിപാടി തീർന്നാണ്. ദൈവമേ, ഇനി ഇത് കെടുന്നിട്ടുള്ള കലാപരിപാടി വേറെ ഉണ്ടാ. എനിക്ക് വയ്യാട്ടാ, എനിക്ക് ശരിക്കും ബോറടിച്ചു. കാത്തിരുന്ന് കാണാന്ന് പറയണത് അത്ര സുഖമുള്ള കാര്യമൊന്നല്ലേ. ചെയ്യുന്ന ആൾക്ക് പിന്നെ അത് ചെയ്യാനൊരു ഏരിയ ഉണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ നിന്ന് എണീക്കുമ്പോൾ ഇനി എത്ര മണിക്കൂറാവാവോ. ഓ, ആ മരത്തിന്റെ പിടി അതിന്റെ കാലുമ ഉറപ്പിക്കുകയാണ് കേട്ടോ.
കാരണം എന്താ വെച്ചാൽ ആ പൈപ്പിന് സപ്പോർട്ട് കൊടുത്തേക്കണത് അതുമ്മലാണ്. അപ്പോൾ അത് കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി അത് ആണിയൊക്കെ ഇട്ടിട്ട് സ്ക്രൂ ചെയ്തെടുത്താണ് ഇപ്പോൾ ഈ കണ്ടത് കേട്ടോ. ഇനി ഇതേ അതിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ എന്ന് മുപ്പര വക ലാസ്റ്റത്തെ ഒരു ചെക്കിംഗ് ആണ്, അത് ഓക്കെ അല്ലേ എന്നുള്ളത്. എല്ലാ കാര്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ മുഴുവനും അടക്കി പറക്കി ഒതുക്കി വെക്കുക എന്നുള്ളത് ആൾക്ക് ഭയങ്കര നിർബന്ധം കേട്ടോ. പണി കഴിഞ്ഞിട്ട് നമ്മളത് വലിച്ചു വാരിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓളിയെടുക്കും. അപ്പോൾ ആളും അങ്ങനെ തന്നെയാണ്. ആളെ ജോലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റിലുള്ള സാധനങ്ങളൊക്കെ പറക്കി എല്ലാം ഒതുക്കി സെറ്റാക്കിയിട്ട് അവിടുന്ന് പോവുള്ളൂ.
ഇതെന്തിട്ടാ ഇങ്ങനെ നിന്ന് നോക്കണേന്ന് ഞാൻ ആദ്യം വിചാരിച്ചുട്ടാ. പിന്നെ എനിക്ക് മനസ്സിലായി, ടാപ്പൊക്കെ തുറന്ന് വെള്ളം അതിലേക്ക് നിറച്ചിട്ട് വെള്ളം അടിക്കുള്ള ലീക്ക് ആവുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം ഈ കണ്ടത്. പണി കഴിഞ്ഞു എന്ന് കണ്ട വശം ഞാൻ ഓടിപ്പോയി എൻ്റെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ വിളിച്ച് എൻ്റെ സ്ഥലം ഞാൻ ബുക്ക് ചെയ്തുട്ടാ.